മൂല്യവർധനയുടെ പുതുരുചി. പഴങ്ങളും പച്ചക്കറികളിൽ നിന്ന് അറുപതോളം മൂല്യവർധന ഉൽപ്പന്നങ്ങൾ പഴത്തൊലി പോലും പാഴാക്കാതെ പരീക്ഷണം. ഇത് ഇന്നത്തെ മനോരമ, മലയാള മനോരമ ഇന്നത്തെ പേപ്പറിലുള്ളതാണ്, സെപ്റ്റംബർ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച. ഈ പുള്ളിക്കാരൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എയർ പമ്പ് ഡീഹൈഡ്രേറ്ററിൽ, അഗ്രോ ത്രീ സ്റ്റാർ മെഷീനറീസിന്റെ എയർ പമ്പ് ഡീഹൈഡ്രേറ്ററിലാണ് ഈ ഒരു പ്രൊഡക്ഷൻ തുടങ്ങിയത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ പുള്ളിക്കാരന്റെ പ്രൊഡക്ഷൻ ആണ് കണ്ട ഈ ഒരു ചെമ്മീൻ ഈ ഒരു ക്വാളിറ്റിയിൽ വേറെ എവിടെയെങ്കിലും കാണിച്ചു തരാം. അത് നമ്മുടെ മെഷീനിൽ തന്നെ ചെയ്തതാണ്. പിന്നെ ഓരോ ബീട്രൂട്ട് പൗഡറും അങ്ങനെ ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ട് പുള്ളിക്ക്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തില് സമൂഹം അറിയുന്ന രീതിയിൽ എല്ലാവരും കുറെ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്, ഡീഹൈഡ്രേഷൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നാടറിയുന്ന രീതിയിൽ, സമൂഹം അറിയുന്ന രീതിയിൽ നല്ല ഒരു പ്രൊഡക്ഷൻ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇതുപോലുള്ള മെഷീനറീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഗ്രോ ത്രീ സ്റ്റാർ മെഷീനറീസ് സമീപിക്കാം. എല്ലാ പ്രൊജക്റ്റുകൾക്കും മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയും തൊണ്ണൂറ് ശതമാനം ലോണും ഞങ്ങൾ അഷ്യൂർ ചെയ്യുന്നു. അപ്പോൾ ധൈര്യമായിട്ട് വിളിച്ചോളൂ ഈ കാണുന്ന നമ്പറിൽ.